നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് കർക്കിടക മാസമല്ലേ, അപ്പോൾ താളുകറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് താളെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം കപ്പ, ഒരു മൂന്ന് ചെറു ചേമ്പ് കേട്ടോ. അതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ എടുത്താൽ മതി. അപ്പോൾ ഞാൻ താള് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, കപ്പ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പരിപ്പ്, അതും ആവശ്യമുണ്ടെങ്കിൽ മതി കേട്ടോ. നമ്മത് നമ്മളിത് കുക്കറിലാണ് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ഇത് കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ പരിപ്പ്. ഇതിനൊരു വിസിൽ അടിക്കണം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് താളൊക്കെ റെഡിയാക്കിയെടുക്കാം. താള് ഞാൻ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കപ്പയും കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് ഒരു വിസിലടിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇനി കപ്പ ചേർത്ത് കൊടുക്കാം കേട്ടോ. കപ്പ ഇട്ടിട്ട് ഒരു വിസിൽ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു ഒരു മുറി നാളികേരം ചിരണ്ടിയെടുത്തത് ഞാൻ മിക്സിയിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സാധാരണ ജീരകം, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. കപ്പ വിസിലടിച്ചിട്ടുണ്ട്. നമുക്കിനി താള് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനധികം വെള്ളം വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് വെള്ളം പോരാതുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കണം ഇത്തിരി. വെള്ളം കുറവാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അധികമൊന്നും വേണ്ട, ഇതൊരു അധികം ചാറില്ലാത്ത കറിയാണല്ലോ. ഇനി ഒരു വിസിലേൽപ്പിക്കാം. മിക്സിയുടെ ജാറിൽ ഞാനത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വിസിലടിച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നമുക്കിനി അടുപ്പത്ത് വെച്ച് ഒന്ന് പതുക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം.
തിള വന്നുണ്ട് കേട്ടോ. അധികം അങ്ങോട്ട് തിളയ്ക്കണ്ട, കിടന്ന് പതുക്കെ തിള വന്നാൽ മതി. നമുക്കിനി താളിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. താളിക്കാൻ ആവശ്യത്തിന് ഞാനൊരു മൂന്ന് നാല് ഉള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവ മണീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇനി കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. ഈ കറി ഇവിടെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഈ കറി ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ചേട്ടൻ്റെ വീട്ടിൽ വെച്ചാണ് കഴിക്കണത്. കർക്കിടക മാസമാകുമ്പോൾ എല്ലാ കൊല്ലവും വീട്ടിൽ വെക്കാറുണ്ട്. നമുക്കിനി ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിനകത്തോട്ട്. ഉള്ളി, കൊല്ലമുളക്, കറിവേപ്പില. ഇനി ഇത് നല്ലോണം മൂത്ത് വരട്ടെ. ഈ കറി വൈകുന്നേരം ചായക്ക് അതിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാറുണ്ട്. താള് നമ്മുടെ വീട്ടിലുണ്ടായതല്ല കേട്ടോ. താള് ഞാൻ എല്ലാ കൊല്ലവും താള് കറി വെക്കണത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിനോട് മേടിച്ചിട്ടാണ് കേട്ടോ. ഇത്തവണ ഞാൻ വിളിച്ചു, ചേച്ചി എനിക്ക് ഈ താള് വേണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു മോൾക്ക് ഇഷ്ടമുള്ളത് വന്നെടുത്തിട്ട് വെക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് രണ്ട് രണ്ട് തേ താളെടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഇത്തവണ ഈ കറി വെക്കാനായിട്ട് ഇത്തിരി വൈകി, അല്ലെങ്കിൽ ആദ്യം തന്നെ വെക്കണതാണ്. കർക്കിടക മാസം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ വെക്കണതാണ്. നല്ലോണം ഒന്ന് മൂത്ത് വരണം കേട്ടോ.
ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇതിന് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം നമുക്ക്. ഇനി നമുക്ക് നമ്മുടെ കറിയിലോട്ടിത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പണ്ടൊക്കെ ഇത് അടുപ്പിൽ വെച്ചാണ് തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ ഒരുപാട് സമയം വേണമായിരുന്നു. ഇപ്പോൾ കുക്കർ കാര്യങ്ങളുള്ള കാരണം നമുക്കൊരു പത്ത് മിനിറ്റിൽ ഈ കറി റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കറി റെഡിയായിട്ടാ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല ലുക്കില്ലേ കാണാൻ വേണ്ടിയിട്ട്? അപ്പോൾ okay, thank you for watching.